Kollam കുണ്ടറയിൽ വിവാഹത്തിനെത്തിയ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറും Chavara Thekkumbhagam സ്വദേശിയുമായ സന്തോഷാണ് പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രതി പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ സന്തോഷിനെ റിമാൻഡ് ചെയ്തു.
ഇടിച്ചു കൊല്ലടാ. എടാ, കോടതി പറയാറിയാ, നീ ഇടിച്ചു കൊല്ലടാ, ഇടിക്കടാ. നിനക്കറിയത്തില്ല, നീ ഇടിക്കണ തലയടിയടാ. ഏതാണ്ട് നിനക്കിടിക്കണോ?
മെഡിക്കൽ പരിശോധനയ്ക്കായി ആശുപത്രിയിലെത്തിച്ച പ്രതി പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണിത്. പ്രതിയുടെ ആക്രമണത്തിൽ രണ്ട് പോലീസുകാർക്ക് പരുക്കേറ്റു.
ഇത് നീ വീഡിയോ ആക്കണോടാ? നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും അന്തസ്സുണ്ടോ? നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്.
പോടാ.
നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോടാ?
എടാ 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 കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്നതല്ലടാ.
നിനക്കേ ഒരന്തസ്സുണ്ടോ? നീ
എടാ വ- എടാ കല്യാണത്തിന് വ- എടാ കല്യാണത്തിന് എടാ ക- എടാ കല്യാണത്തിന് വന്ന സ്ത്രീകളെ ആ.
ഒരു എനിക്കൊരു ഇല്ല, ജോലി പോയാലും ഇല്ല. നിന്നെ നിന്നെ പോലുള്ള അന്തസ്സില്ല ഈ വകുപ്പിനെ നശിപ്പിക്കുന്നേ.
ആ ഉം.
അറിയാവടാ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെടാ, നിനക്ക് നല്ല അന്തസ്സുണ്ടല്ലോ.
ആ
കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടി കല്യാണത്തിന് വന്ന സ്ത്രീയെ എടാ കല്യാണത്തിന് വന്ന സ്ത്രീകളെ പിടിക്കാൻ ഉം, ഉം,
ആ ഏതെങ്കിലും പറയുന്നതും കേട്ട് നീയൊക്കെ ഞെരുവിരി കൊള്ളണം. ഏ എന്തുവാ ഏതെങ്കിലും പറയുന്ന നിന്റെയൊക്കെ കൂട്ടുകാളികൾ പറയുന്ന കേട്ട് നീയൊക്കെ ഞെരുവിരി കൊള്ളണം.
ഉം, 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 ആ ഉം, ആ ഇല്ലടാ,
ഏ അതിനുവേണ്ടിയാ നിന്റെ വകുപ്പ്. ഏ അറിയാവോ നിനക്കറിയാവോ അത്?
ഇളമ്പള്ളൂർ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു സന്തോഷ്. കുടുംബവുമായി എത്തിയ യുവതിയോട് സന്തോഷ് ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയും ശല്യപ്പെടുത്തുകയുമായിരുന്നു. ഓഡിറ്റോറിയത്തിന് മുൻവശത്തെ റോഡിൽ നിന്ന യുവതിയെ പിന്തുടർന്നെത്തി ഇയാൾ കടന്നു പിടിക്കുകയായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവിനെ പ്രതി അസഭ്യം വിളിച്ചതായും പരാതിയിൽ പറയുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കുണ്ടറ പോലീസ് പ്രതിയെ പിടികൂടിയപ്പോഴാണ് ഇയാൾ പോലീസിന് നേരെ അസഭ്യവർഷം നടത്തുകയും ആക്രമിക്കുകയും ചെയ്തത്.
നീ ഇതിനു മുമ്പ് എന്തോ എന്തോ ചെയ്തോണ്ടിരുന്നയാ പറ.
ഓ ഒന്നുമില്ലടാ,
നീ ഈ ജോലി വരുന്നതിന് മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ അത് പറ.
ഓ ഒന്നുമില്ലടാ, ഇല്ലടാ, അറിയത്തില്ല,
നീ അറിയാവോ നിനക്ക്? നിന്റെ അന്തസ് എന്താ അറിയണ നീ അത് പറ.
ഇല്ലടാ. നിന്നോടൊക്കെ എങ്ങനെടാ സംസാരിക്കുന്നത്?
പോടാ പോടാ ഡാ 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 പോടാ പോടാ.
ഏടാ കണ്ട സ്ത്രീ എടാ കല്യാണത്തിന് വരുന്ന കല്യാണത്തിന് വരുന്ന സ്ത്രീകളെ കയറി പിടിക്കുന്നവ നിന്നെ എന്തുവാ പറയുന്നത് ഞാൻ?
പിന്നെ പിന്നെ
സ്ത്രീത്വത്തെ അപമാനിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
എടാ
നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കടാ.
അയ്യോ അന്തസ്സില്ലടാ, ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
പറ്റോ നിനക്ക്? ഡാ പറ്റോ നിനക്ക്? ഏയ് എങ്കിൽ നീ പോയി മിണ്ടാ വീട്ടിൽ പോയിരുന്ന്.
ഓ ശരിയടാ.
News eighteen Kottarakkara.